ഇന്ന് ക്രിസ്ത്യാനികൾ വലിയ രൂപത്തിൽ ബോധവാന്മാരാണ്. അതുകൊണ്ട് അവരെ ക്ലബ് ഹൗസിൽ ഇരുപത്തിനാല് മണിക്കൂറും റൂമിട്ട് നല്ല രൂപത്തിൽ എന്താണ് ഇസ്ലാം, ഇസ്ലാമിന്റെ പൊള്ളയായിട്ടുള്ള ആശയങ്ങൾ എന്താണ് എന്ന് ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് ജനങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദാ യേശുദാസ് എന്ന് പറയുന്ന വ്യക്തി, ഇദ്ദേഹം ജിഹാദിന് എതിരായിട്ട് നല്ല രൂപത്തിലൊരു കവിതയൊക്കെ ആലപിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ലവ് ജിഹാദിനകത്ത് അകപ്പെട്ടു പോകുന്ന പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ലവ് ജിഹാദ് സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു വിപത്തായി മാറുന്നു. ഒരു ഭാഗത്ത് മുസ്ലിം യുവാക്കൾ, എതിർഭാഗത്ത് ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ. അതുകൊണ്ട് ഇവരുടെ മതം വളർത്താനുള്ള ഈ ഹിഡൻ അജണ്ടയ്ക്കെതിരെ ശക്തമായി പ്രതിരോധിക്കാൻ ക്രിസ്ത്യാനികൾ ഒരുങ്ങിക്കഴിഞ്ഞു എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് ഈ ചർച്ച. നമുക്ക് കുറച്ചൊന്ന് കേൾക്കാം.
കഴിച്ചതല്ലാതെ അയാളുടെ ഇഷ്ടത്തിനല്ലെന്നാണ് ഇവിടെ നമ്മളെ പിന്നെ മുസാഫിറിന്റെ റൂമിൽ പറഞ്ഞെന്നാണ് പറഞ്ഞത്. ദൈവം ഇങ്ങനൊരു ദൈവവും അഞ്ച് അഞ്ചു വയസ്സുള്ള കൊച്ചിനെ.
അത് നമുക്കേ ചർച്ചയ്ക്ക് എടുക്കാം. ജാമ്യ ടീച്ചർ വരട്ടെ,
അതെ അതെ
അത് നമുക്ക് ചർച്ചയ്ക്ക് എടുക്കാം.
അതെ.
കാരണം അത് ഈ ഇസ്ലാമിക പണ്ഡിത കുണ്ഡിത ശിരോമണികൾ കേൾക്കേണ്ട കാര്യമാണ്. അപ്പൊ നമുക്കതൊന്ന് ചർച്ചയ്ക്ക് എടുത്ത് കാര്യമായിട്ട് നാലുപേര് കേൾക്കട്ടെ.
അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ?
ആ, തുടങ്ങാം തുടങ്ങാം.
അല്ല, എന്തോ ക്വാണ്ടം നമുക്ക് ഹറാമാണ് കേട്ടോ.
രണ്ട് മൂന്ന് രണ്ട് രണ്ട് മൂന്ന് ഏതാ?
ക്വാണ്ടം നമുക്ക് ഹറാമാണ്, കാരണം പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ പ്രസവിക്കുന്ന ആളുകള് സ്വർഗത്തിൽ പോകുമെന്നാ പറയുന്നേ.
ജാമിദ ജാമിദ സിസ്റ്റർ, ഒരു മിനിറ്റ്, ഞാൻ നസ്രാണി.
ആ, പറഞ്ഞോളൂ. ഉവ്വ, പറയൂ പറയൂ.
ഈ നല്ല മുസ്ലിം ഈ കോണ്ടം തന്നെയും സുന്നത്ത് ചെയ്യുമെന്നാ പറയുന്നത്.
തരക്കേടില്ല തരക്കേടില്ല തരക്കേടില്ല.
കോണ്ടത്തിന്
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമുക്കേ ക്വാണ്ടം പാടില്ല എന്നാ.
ആ.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പ്രവാചകൻ എന്താണോ പഠിപ്പിച്ചത് അതുപോലെ മാത്രമേ നമ്മൾ ചെയ്യൂ, എന്തെന്നോ അല്ലെങ്കിൽ നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. അപ്പോ ഇവിടെ നമ്മൾ വലിയൊരു ചർച്ച ചെറുതായിട്ടൊന്ന് തുടങ്ങി വെച്ചല്ലോ, ഈമാൻ കൂടുന്നത് ഏത് സമയത്താണ്, കുറച്ച് പ്രായമാകുമ്പോഴേക്ക് നമുക്ക് കുറച്ച് ഈമാൻ കൂടുമോ കുറയുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോ നമ്മുടെ ചർച്ചയുടെ തുടക്കം എന്ന രൂപത്തിൽ ഞാൻ ഈമാൻ കൂടത്തക്ക രൂപത്തിൽ ഒരു വീഡിയോ പ്ലേ ചെയ്തു തരാം. നമ്മുടെ നാട്ടിൽ കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം പുരോഹിതനായിട്ടുള്ള സെക്സ് ഉസ്താദ് എന്നറിയപ്പെടുന്ന ഇ പി അബൂബക്കർ കാസിമി ഓരോരുത്തരുടെയും ബെഡ്റൂമുകളിലേക്ക് എങ്ങനെയാണ് ഈമാൻ വർദ്ധിപ്പിക്കേണ്ടത് എന്ന ഒരു ക്ലാസ് ഉണ്ട്. എന്നാ പ്ലേ ചെയ്താലോ?
ജാമ ജാമ ടീച്ചറെ ഇടയ്ക്ക് സൗണ്ട് കട്ടായി. അപ്പൊ പറഞ്ഞ് ലാസ്റ്റ് പറഞ്ഞ് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം.
കേട്ടില്ല അല്ലെ?
നിന്റെ കുഴപ്പ, നിന്റെ കുഴപ്പ, ഞങ്ങളെല്ലാം കേട്ടല്ലോ.
അതായത് ഓരോ ബെഡ്റൂമുകളിലേക്കും അടുക്കളയിലേക്ക്, ഓഫീസുകളിലേക്ക്, വിദ്യാലയങ്ങളിലേക്ക്, റോഡുകളിലേക്ക് മാത്രമല്ല, ഇസ്ലാമിലെ ഈമാൻ എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസം, രൂഢമൂലമായ വിശ്വാസം തുടങ്ങേണ്ടത് ബെഡ്റൂമിലാണ്. അപ്പൊ ആ ബെഡ്റൂമിൽ നിന്ന് എങ്ങനെയാണ് ഈ ആത്മവിശ്വാസം, ഈമാൻ, സത്യവിശ്വാസം, അള്ളാഹുവിലുള്ള അന്തർലീനമായിട്ടുള്ള വിശ്വാസം ഉണ്ടാക്കുന്നത് എന്ന രൂപത്തിൽ ഉസ്താദ് ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്. അത് കേൾക്കണോ നിങ്ങൾക്ക്?
ഇട് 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 ടീച്ചറെ, കേക്കട്ടെ.
അത്
ഒന്ന് പിടിച്ചിരുന്നോ കേട്ടോ.
അത് ടോയ്ലറ്റ് വരെയും
ഉറപ്പായിട്ടും ഹെഡ്സെറ്റ് വെക്കണം, ഹെഡ്സെറ്റ് വെക്കണം.
ടോയ്ലറ്റ് വരെ.
കുടുംബമായിട്ടിരുന്ന് കേൾക്കരുത്. കാരണം ഖുർആനാണ് പറയാൻ പോകുന്നത്, ഹദീസാണ് വിശദീകരണം, ഉസ്താദുമാരുടെ വഷളാണ്. അതുകൊണ്ട് കുടുംബമായിട്ടിരുന്ന് ഒരിക്കലും കേൾക്കരുത്, സൗണ്ട് ഇടരുത്. യാത്രയിലാണെങ്കിൽ ഒന്ന് പിടിച്ചിരുന്നു, അടി കിട്ടും.
ഒന്നും കേൾക്കുന്നില്ലല്ലോ.
തുടങ്ങട്ടെ,
സൗണ്ട് എനിക്ക് മാത്രമാണോ താറാറ്?
ഓ ഓ, ആ ഓക്കെ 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 okay okay okay.
അല്ലല്ല അല്ല Sister, മറ്റേ ടീച്ചറെ ഒന്ന് സെറ്റപ്പ് ചെയ്യട്ടെ.
ഉടുപ്പ്, ബെഡ്ഷീറ്റ്. പെണ്ണിന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാകരണം
നമുക്ക് നമ്മുടെ ആകാംക്ഷഭരിതരായിട്ടിരിക്കുക കേട്ടോ, അതുകൊണ്ടാ.
ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവളെ കിടക്കണം. ഖുർആൻ പറയുന്നു, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേലധികാരമുള്ളവരാണ്.
കൊച്ചു പിള്ളേരെല്ലാവരും പ്ലസ് എയ്റ്റീൻ ആണെന്നുള്ള അത് ക്ലിയർ ആയിട്ട് കൃത്യമായിട്ട്, അല്ലെങ്കിൽ റൂമിൽ നിന്ന് ഇറങ്ങി പോകേണ്ട അത്യാവശ്യം.
അല എന്ന് പറഞ്ഞാൽ അറബിയിൽ ഫൗഖ മുകളിലെന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്ത്രീകളുടെ മുകളിലായിരിക്കണം പുരുഷന്മാർ, പുരുഷന്മാരുടെ മുകളിൽ സ്ത്രീകളാകാൻ പാടില്ല. അത് ശാരീരികമായി ബന്ധപ്പെടുമ്പോഴും ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകുന്നതിന് മുമ്പ് മുകളിലാകാം.
എന്ന് വെച്ചാൽ എന്നെ ഇറക്കി വിടണ്ട.
കേൾക്കുന്നുണ്ടോ?
അപ്പൊ പറഞ്ഞു കേൾക്കാം.
യെസ്, ഇപ്പോൾ കേൾക്കാം ടീച്ചർ.
അതായത് സ്ത്രീ എന്ന് പറഞ്ഞാൽ ബെഡ്ഷീറ്റാണ്, അവൾ എപ്പോഴും കിടക്കണം. ഒന്ന് ശ്രദ്ധിക്കണം, സൗണ്ട് കുറവാ ഇതിനെ.
സ- സ- ടീച്ചറെ സൗണ്ടിൽ ഒരു പതർച്ചയുണ്ട്, ഒന്ന് ശ്രദ്ധിക്കണേ.
ഉം
അല്ല, ജെ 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 ബ്രദറെ, അത് അവിടുത്തെ കുഴപ്പമാ. ടീച്ചർ പറയുന്നത് കൃ- കൃത്യമായിട്ട് കേൾക്കുന്നുണ്ട്.
Okay okay okay.
പിന്നെ ടീച്ചർ എന്തെങ്കിലും ഇടാൻ വേണ്ടി പോകണോ?
ദാ ഇടുന്നു ഇടുന്നു, ദാ വന്നു.
ഉടുപ്പ്, ബെഡ്ഷീറ്റ്. പെണ്ണിന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാകരണം, വിശദീകരണം, നിർവചനം. ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവളെ കിടക്കണം. ഖുർആൻ പറയുന്നു, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, പുരുഷന്മാർ സ്ത്രീകളുടെ മേലധികാരമുള്ളവരാണ്. അല എന്ന് പറഞ്ഞാൽ അറബിയിൽ ഫൗഖ മുകളിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്ത്രീകളുടെ മുകളിലായിരിക്കണം പുരുഷന്മാർ, പുരുഷന്മാരുടെ മുകളിൽ സ്ത്രീകളാകാൻ പാടില്ല. അത് ശാരീരികമായി ബന്ധപ്പെടുമ്പോഴും ബന്ധപ്പെടുമ്പോ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുന്നതിന് മുമ്പ് മുകളിലാകാം. പക്ഷെ ഇന്ദ്രിയസ്ഖലനം പെണ്ണിനെ മുകളിൽ കിടത്തി ഭർത്താവ് താഴെ കിടന്നുകൊണ്ടാകരുത്.
കിഡ്നി, മൂത്രസന്ധി, പിത്താശയ സന്ധി ഇതുപോലുള്ള രോഗങ്ങൾക്ക് അത് കാരണമാകും.
ടീച്ചറെ കേൾക്കുന്നില്ല കേട്ടോ.
അതുകൊണ്ട് എന്ത് ചെയ്യാം? ബന്ധപ്പെടാതെ ബന്ധപ്പെടാം, പക്ഷേ ശീഘ്രസ്ഖലനം ഉണ്ടാകുമ്പോ ഭാര്യ താഴെ ഭർത്താവ് മുകളിൽ. അതാണ് ഖുർആൻ പറയുന്നത്. നിസാഉക്കും ഹർസുൻ ലക്കും ഫഅതൂ ഹർസകും അന്നാ ശിഅ്തും. നിങ്ങൾ നിസാക്കൾ, സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവർ കൃഷിസ്ഥലമാണ്, വിളനിലമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവരെ സമീപിക്കാം. ഐ മിൻ ഐ ജിഹത്തിൻ ശിഅ്തും, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ. ആഹിദിൻ. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയുമായി എങ്ങനെ വേണമെങ്കിലും ബന്ധപ്പെടാം. ഇതുവരെ ഹത്താ ജഅല ഫർജൽ മർഅതി കൽ അർളി, പെണ്ണിന്റെ ശരീരഭാഗം എന്ന്
ടീച്ചറെ ഞങ്ങളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയിട്ട് മിണ്ടാതിരിക്കുകയാണോ?
അയ്യോ, നിങ്ങൾ കേൾക്കുന്നില്ലേ?
പറഞ്ഞാൽ അർൾ പോലെയാണ്.
ഞാനിത് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുവാണ്.
അത്.
ഒന്നും കേൾക്കുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല.
ഒന്നും കേൾക്കുന്നില്ല ടീച്ചർ, ഒന്നും
കേൾക്കുന്നില്ല.
ആർക്കും കേൾക്കുന്നില്ല അല്ലെ?
കേൾക്കുന്നില്ല.
ആർക്കും കേൾക്കുന്നില്ലെങ്കിൽ അത് നമ്മുടെ തന്നെ മിസ്റ്റേക്ക് ആയിരിക്കും.
പക്ഷെ വർഗീസ് സാറ് പറയുന്നത് കേൾക്കുന്നു എന്ന്.
ഇല്ല. അല്ല അല്ല അല്ല, ഇപ്പൊ ടീച്ചർ ഇട്ടൊന്നും കേട്ടില്ല.
ഒന്നും കേട്ടില്ല.
ഇല്ല ടീച്ചർ.
ഇല്ല, ഇപ്പൊ സൗണ്ടൊന്നും ഇല്ല. ടീച്ചർ പറയുന്നത് കേൾക്കുന്നുണ്ട്.
ടീച്ചർ പ്ലേ. അതെ അതെ.
ഞാൻ പറയണത് മാത്രമേ കേൾക്കുന്നുള്ളൂ അല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ പറയണത് വ്യക്തമാകുന്നുണ്ടല്ലേ?
അതെ.
Yes yes teacher.
ആ, വേറൊരു ഫോണിലായതുകൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. നോക്കട്ടെ,
ടീച്ചറെ, അതെടുക്കാൻ താ ഇതുണ്ടെങ്കിലേ രണ്ട് ചോദ്യങ്ങള്
ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
നാകിഹുൽ മൽഊൻ.
ഒരു ചർച്ചയ്ക്ക് വേണ്ടി എടുക്കാം.
കൈകൊണ്ട് നിക്കാഹ് കഴിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാ.
ഇപ്പോഴും കേൾക്കുന്നില്ല.
കൈകൊണ്ട് സുഖം എടുക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. അതേപോലെ യുവ യുവതികളായ സഹോദരിമാർ കൈക്രിയകൾ ചെയ്യുന്നുവെങ്കിൽ.
കേൾക്കുന്നുണ്ടോ?
No teacher.
ഇല്ല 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 ഇല്ല.
ടീച്ചർ പറഞ്ഞു കേൾക്കാം, പക്ഷെ ഓഡിയോ കേൾക്കുന്നില്ല. ടീച്ചർ എന്തെങ്കിലും പ്ലേ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കേൾക്കുന്നില്ല.
ഓഡിയോ കേൾക്കുന്നു.
അത് സെയിം ഫോൺ ആണെങ്കിൽ കേൾക്കത്തില്ല കേട്ടോ.
ആ, അത് സെയിം ഫോണാണ്, സെയിം ഫോണാണ്, അതുകൊണ്ടായിരിക്കും അല്ലേ?
സെയിം ഫോണാണെങ്കിൽ കേൾക്കത്തില്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അത് നടക്കത്തില്ല, അത് നടക്കത്തില്ല.
ആ, ശരി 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 ശരി.
ആ.
നമുക്ക്